കോണ്ഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ പുറത്ത്. രാഹുലിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയ സംഭവത്തിൽ പ്രതികരിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. പരാതിക്കനുസരിച്ച് ഇനി സർക്കാരിന് നിലപാടെടുക്കാമെന്നും കോണ്ഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ പാർട്ടിക്ക് പുറത്താണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തുടർ നടപടികൾ നോക്കി ബാക്കി കാര്യങ്ങൾ ചെയ്യും. ലൈംഗിക പീഡന ആരോപണം ഉയർന്നിട്ടും എം എൽ എ സ്ഥാനം രാജിവെക്കാത്തവർ നിയമസഭയിലുണ്ട്. കൂടുതൽ കടുത്ത നടപടി ഉണ്ടായാൽ അതനുസരിച്ച് പാർട്ടി തീരുമാനമെടുക്കും, മുരളീധരൻ പറഞ്ഞു. പാർട്ടിയിൽ എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടോ എന്ന ചോദ്യത്തിന് ഒരാശയക്കുഴപ്പവുമില്ല. കെ പി സി സിക്ക് അന്നും ഇന്നും ഒരേ നിലപാടാണെന്ന് മുരളീധരൻ പറഞ്ഞു. പാലക്കാട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് രാഹുലിനോട് മാറി നിൽക്കാൻ പറയുമോ എന്ന ചോദ്യത്തിന് ഇനിയിപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായും മാറേണ്ടി വരുമല്ലോ, ആരും പറയാതെ തന്നെ മാറേണ്ടി വരുമല്ലോ എന്ന് മുരളീധരൻ പറഞ്ഞു. പാർട്ടിയുടെ പരമാധികാരി കെ പി സി സി പ്രസിഡന്റാണ്. പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളൊക്കെ ആ നിലപാട് അന്നും ഇന്നും ആവർത്തിക്കുകയാണ്. പുറത്താക്കിയ അന്നു മുതൽ രാഹുലിന്റെ കാര്യത്തിൽ പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്തവുമില്ല. പക്ഷേ ഇനി കൂടുതൽ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ സാഹചര്യത്തിനനുസരിച്ച് നിലപാട് പാർട്ടിക്ക് എടുക്കേണ്ടി വരും, കെ മുരളീധരൻ പറഞ്ഞു.